Mahalakshmi serial ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്നും തൊഴുതിറങ്ങുന്ന മഹാലക്ഷ്മി പതിവ് പോലെ സിദ്ധിയായിട്ടുള്ള അമ്മയെ കാണുന്നുണ്ട്. അമ്മയെ കാണുന്നത് മഹിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് അമ്മയെ കണ്ടെങ്കിലെന്ന് ഇപ്പോൾ ആഗ്രഹിച്ചതേ ഉള്ളൂ എന്നും അമ്മയെ കണ്ടിട്ട് ഒരുപാട് നാളായി എന്നെല്ലാം മഹി പറയുമ്പോൾ നമ്മൾ കാണാറില്ലെങ്കിലും മോളുടെ പ്രേതക്കളിയെക്കുറിച്ചൊക്കെ അമ്മ അറിയാറുണ്ട്. ഇപ്പോഴും ശത്രുക്കളെല്ലാം മോളുടെയും കണ്ണൻ മോൻ്റെയും പുറകെ തന്നെ ഉണ്ട് എന്നും എന്നാലും പേടിക്കണ്ട, ഈശ്വരാധീനം കൊണ്ട് മോൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ അമ്മ. തുടർന്ന് കണ്ണൻ്റെ രണ്ട് കാൽവിരലുകൾക്കും ചലനശേഷി കിട്ടിയിട്ടുണ്ട് എന്നും മുട്ടിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ സ്പർശനശേഷി അറിയാൻ കഴിയുന്നുണ്ട് എന്നും മഹി സന്തോഷത്തോടു കൂടി പറയുമ്പോൾ ആ മോൻ ഉടനെ തന്നെ എഴുന്നേറ്റ് നടക്കും. പിന്നെ കണ്ണൻ മോന് ചലനശേഷിയെ കിട്ടിയ കാര്യം ആരോടും പറയണ്ട എന്നല്ലേ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്നും മോൾക്ക് രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിക്കാനുള്ള ഭാഗ്യം ഉണ്ടെന്നല്ലേ അമ്മ പറഞ്ഞിട്ടുള്ളത്, അത് അങ്ങനെ തന്നെ സംഭവിക്കൂ എന്നെല്ലാം അമ്മ ഒരു പ്രവചനം പോലെ പറയുമ്പോൾ അത് കേട്ട് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ മഹി. തുടർന്ന് ഞാൻ അമ്മയെക്കുറിച്ച് പലതവണ ചോദിച്ചിട്ടുണ്ടെങ്കിലും അമ്മ ഇതുവരെ ഒന്നിനും കൃത്യമായിട്ടുള്ള ഉത്തരം തന്നിട്ടില്ല. മാത്രമല്ല എൻ്റെയും കണ്ണേട്ടൻ്റെയും കാര്യങ്ങളെല്ലാം അമ്മ കൃത്യമായിട്ട് അറിയുകയും ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്നെല്ലാം ആകാംക്ഷയോടുകൂടി മഹി ചോദിക്കുന്നുണ്ടെങ്കിലും അതിനുള്ള ഉത്തരം മോൾക്ക് വൈകാതെ കിട്ടുമെന്നും ഇപ്പം അമ്മ പോകട്ടെ, അമ്മ പറഞ്ഞത് മോള് മറക്കണ്ട, മോള് സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അമ്പലത്തിൽ നിന്ന് നടന്ന് നീങ്ങുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് മഹാലക്ഷ്മി കമലേശ്വരം ഫിനാൻസിൽ എത്തുന്നുണ്ട് കണ്ണനെ കാണാനായിട്ട്. തുടർന്ന് അമ്പലത്തിലെ പ്രസാദം എല്ലാം കണ്ണന് തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. ശേഷം അമ്മയെ കണ്ടു എന്നും ഇതുവരെ ഞാൻ പലതവണ ചോദിച്ചിട്ടും കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ അമ്മ ഉറപ്പൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ അതല്ല കണ്ണേട്ട, ഇന്ന് അമ്മ കണ്ണേട്ടന് വൈകാതെ എഴുന്നേറ്റ് നടക്കാൻ കഴിയുമെന്നും ഞാൻ കണ്ണേട്ടൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിക്കുമെന്നും പറഞ്ഞു. മാത്രമല്ല ശത്രുക്കളെല്ലാം നമ്മുടെ പുറകെ തന്നെ ഉണ്ട് എന്നും പക്ഷേ നമുക്ക് രണ്ടു പേർക്കും ആപത്തൊന്നും സംഭവിക്കില്ല എന്ന് തന്നെയാണ് അമ്മ പറഞ്ഞത് എന്നെല്ലാം മഹി വളരെയധികം സന്തോഷത്തോടുകൂടി കണ്ണനെ അറിയിക്കുന്നുണ്ട് കേട്ടോ. ശേഷം മഞ്ജുവിനെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടു എന്നും അവൾക്ക് എന്തൊക്കെയോ വിഷമങ്ങളുണ്ട് കണ്ണേട്ടാ, എന്താണെന്ന് ചോദിച്ചിട്ട് അവളൊന്നും പറയാൻ തയ്യാറായില്ല. മേഘൻ്റെ വീട്ടിൽ അവൾ വല്ലാതെ ശ്വാസം മുട്ടൽ അനുഭവിക്കുന്നുണ്ട്. കണ്ണേട്ടൻ്റെ വാക്കുകൾ ധിക്കരിച്ച് മേഘനെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ അവൾക്ക് നല്ല വിഷമമുണ്ടെന്നെല്ലാം മഹി പറയുമ്പോൾ അവൾ വീട്ടിൽ വന്നപ്പോൾ തന്നെ എനിക്കത് തോന്നിയിരുന്നു മഹി, മേഘനെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ അവൾ ഒരിക്കലും സങ്കടപ്പെടാൻ പാടില്ല, സമയമാവട്ടെ അവൾക്ക് വേണ്ടതെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. തുടർന്ന് താൻ ഉടനെ തന്നെ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് പോകണമെന്നും ഉണ്ണിയും അമ്മാവനും ഒക്കെ അവിടെ കാണും, തൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു മിന്നൽ പരിശോധന ഉണ്ടാകുമെന്നൊന്നും അവരൊരിക്കലും കരുതി കാണില്ല. ജോലിയിൽ എന്തെങ്കിലും ക്രമക്കേട് കണ്ടു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യാനുള്ള എല്ലാ അധികാരവും തനിക്കുണ്ട് എന്നും കണ്ണൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ മഹിയോട്.
തുടർന്ന് ഫയലുകളെല്ലാം എടുത്തുകൊണ്ട് മഹി സൈറ്റിലേക്ക് ചെല്ലുകയാണ്. ബാലചന്ദ്രൻ സാറും കൂടെ തന്നെയുണ്ട്. ഇതേ സമയം ഉണ്ണിയും വാമനും ആണെങ്കിൽ അവർ മഹാലക്ഷ്മിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന കെണിയിൽ വീണ് മഹി മരണപ്പെടുന്നത് നേരിൽ കാണാനായിട്ട് ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇതേ സമയം മേഘൻ വിളിക്കുന്നുണ്ട് കേട്ടോ വാമ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്തായാച്ചാ അവിടെ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ എല്ലാം സെറ്റാണെടാ മേഘ, ഇനി ഇര കെണിയിൽ വന്ന് വീണാൽ മാത്രം മതി എന്ന് പറയുമ്പോൾ ഇത്തവണയെങ്കിലും നമ്മൾ വിചാരിച്ചതുപോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമോ എന്ന് മേഘൻ വീണ്ടും ചോദിക്കുമ്പോൾ എല്ലാം നടക്കുമെടാ, ഒരു പിഴവും കൂടാതെ ഇന്നത്തെ നമ്മുടെ ഈ പദ്ധതി വിജയിക്കുക തന്നെ ചെയ്യും, എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ വാമൻ ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി കൺസ്ട്രക്ഷൻ സൈറ്റിൽ എത്തുന്നുണ്ട്. ഉണ്ണിയും വാമനും ആണെങ്കിൽ അതെല്ലാം മുകളിൽ നിന്നും കാണുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഇത് കണ്ണൻ സാറിൻ്റെ ഭാര്യയാണെന്നും മഹാലക്ഷ്മി മാഡമാണ് ഇനി കൺസ്ട്രക്ഷൻ സൈറ്റിൻ്റെയും മേൽനോട്ടം ഏറ്റെടുത്തിരിക്കുന്നത്. കണ്ണൻ സാറിന് കൊടുക്കുന്ന എല്ലാ ബഹുമാനവും നമ്മളിനി മാഡത്തിനും കൊടുക്കണമെന്നെല്ലാം ബാലചന്ദ്രൻ സാറ് തൊഴിലാളികളായിട്ട് പറയുമ്പോൾ വർക്കേഴ്സ് എല്ലാം മഹാലക്ഷ്മിയെ ബഹുമാനത്തോടെയും ഭവ്യതയോടുകൂടിയും തൊഴുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും കാണുമ്പോൾ വാമനും ഉണ്ണിക്കും തീരെ ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് സൈറ്റിൽ ചില ക്രമക്കേടുകൾ മഹി കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ തൊഴിലാളികളുടെ മുന്നിൽ വച്ച് തന്നെ വാമനെയും ഉണ്ണിയെയും മഹി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് സൂപ്പർവൈസർമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ചുറ്റി നടക്കാനുള്ള ജോലിയല്ലെന്നും പണിയെടുക്കാൻ മടിയാണെങ്കിൽ രാജിവെച്ചിട്ട് പോകണമെന്നും പറഞ്ഞുകൊണ്ട് മഹി അവർക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൊഴിലാളികളുടെ മുന്നിൽ വെച്ചുള്ള മഹാലക്ഷ്മിയുടെ ഫയറിങ് അവർക്ക് ശരിക്കും ഇൻസൾട്ട് ആവുന്നുണ്ട്. ശേഷം അവളുടെ പേരിൽ എല്ലാം ആയതിൻ്റെ അഹങ്കാരമാണ് അവളിപ്പോൾ കാണിക്കുന്നത്. അവളുടെ ഈ ചോരത്തിളപ്പൊക്കെ ഇന്നത്തോടെ അവസാനിക്കുമെന്നെല്ലാം ഉണ്ണിയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ വാമൻ. ശേഷം വർക്കറിനോടായിട്ട് വാമൻ ചോദിക്കുന്നുണ്ട്, അവൾ ആ തട്ടിൽ ചവിട്ടിക്കഴിഞ്ഞാൽ താഴേക്ക് വീണ് അവളുടെ മരണം സംഭവിക്കും എന്നുള്ള കാര്യം ഉറപ്പല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഉറപ്പല്ലേ സാറേ, അവരാ തട്ടിൽ ചെറുതായിട്ടൊന്ന് ചവിട്ടിയാൽ മാത്രം മതി, തട്ട് പൊളിഞ്ഞ് താഴേക്ക് വീഴുമെന്നെല്ലാം വർക്കർ പറയുന്നത് കേട്ട് വീണ്ടും സന്തോഷിക്കുന്നുണ്ട് കേട്ടോ ഉണ്ണിയും വാമനും. തുടർന്ന് മഹി ആ തട്ടിൽ ചവിട്ടി വീഴുന്നത് കാണാനായിട്ട് മഹിയുടെ പുറകെ ഉറ്റുനോക്കിക്കൊണ്ട് വാമനും ഉണ്ണിയും ചെല്ലുന്നുണ്ട്. പക്ഷേ അവരുടെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് ഒരു കാര്യമാണ് അവിടെ സംഭവിക്കുന്നത്. അതായത് മഹാലക്ഷ്മി ആ തട്ടിൽ ചവിട്ടാതെയാണ്, അത് ആ തട്ട് മറികടന്നാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇത്ര വലിയ കുരുക്ക് മഹാലക്ഷ്മിക്ക് വേണ്ടി ഒരുക്കിയിട്ടും അവളതിൽ ചവിട്ടാതെ അത് മറികടന്ന് പോകുന്നത് കണ്ട് കണ്ണ് തള്ളി നോക്കി നിൽക്കുകയാണ് കേട്ടോ വാമനും ഉണ്ണിയും. അങ്ങനെ ഇത്തവണത്തെ അവരുടെ ആ പദ്ധതിയും 8 നിലയിൽ പൊട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മഹി അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നത് കണ്ണ് തള്ളിക്കൊണ്ട് ഒന്നും ചെയ്യാനാകാതെ നോക്കിക്കൊണ്ട് നിൽക്കാൻ മാത്രമേ അവർക്ക് കഴിയുന്നുള്ളൂ. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ഒരു കിടിലൻ എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.